കണ്ണൂർ കുപ്പത്ത് ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിച്ചിൽ. ദേശീയപാതയ്ക്കായി കുന്നിടിച്ച സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് വീണത്. പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
രണ്ട് തവണയാണ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണ മേഖലയിൽ മണ്ണിടിഞ്ഞത്. കുന്നിടിച്ച ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീഴുകയായിരുന്നു. മണ്ണും ചെളിയും വീടുകളിലേക്ക് കയറിയതിനെ തുടർന്ന് പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. റോഡ് ഉപരോധത്തെ തുടർന്ന് നിരവധി വാഹനങ്ങൾ ദേശീയപാതയിൽ കുടുങ്ങി. ആർ ഡി ഒ എത്തി ചർച്ച നടത്തിയതിനു ശേഷമാണ് റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച കല്യാശ്ശേരി M L A M Vijin ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുമായിട്ട് ഈ വിഷയം ആ, സംസാരിച്ചു. അദ്ദേഹം ഇപ്പോൾ ആർ ഡി ഒയും അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേയുടെ പ്രൊജക്ട് ഡയറക്ടറെയും സ്ഥലം സന്ദർശിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കലക്ടറോട് ജനപ്രതിനിധി എന്ന നിലയിൽ ആ, ഇവിടുത്തെ ഗൗരവമായ വിഷയത്തെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നാഷണൽ ഹൈവേ ആയിട്ട് ആ, ജില്ലാ ഭരണകൂടം തന്നെ നേരിട്ട് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് കലക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും ആ, കുറച്ച് പ്രൊട്ടക്ഷൻ വേണ്ടുന്ന ഒരു ഏരിയയായി തന്നെയാണ് ഈ ഈ പ്രദേശം മാറിയിരിക്കുന്നത്.
രണ്ട് ദിവസമായി തുടരുന്ന കനത്ത മഴയെ തുടർന്നാണ് മണ്ണിടിച്ചിലുണ്ടായത്. മഴ തുടർന്നാൽ വീണ്ടും മണ്ണിടിയുമെന്ന ആശങ്കയുണ്ട്. Kairali News, കണ്ണൂർ.